ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനീതിയുടെ ഭരണത്തിൻ കീഴിൽ വേദന അനുഭവിക്കുന്ന ഇന്നത്തെ ദൈവസഭയും ഭാവി ഇസ്രായേലിൻ്റെ ശേഷിപ്പും പ്രാർത്ഥിക്കുന്നത് ആമേൻ കർത്താവായ യേശുവേ വരേണമേ എന്നാണ്. കർത്താവിൻ്റെ മധ്യാകാശ വരവും പുനരുത്ഥാനവും മഹത്വപ്രത്യക്ഷതയും പുതുവാന ഭൂമിയിലെ ജീവിതവും വിശുദ്ധന്മാരുടെ ഭാവി പ്രത്യാശയാണ്. പഴയ നിയമ വിശുദ്ധന്മാർക്ക് അപൂർണമായും പുതിയ നിയമ വിശുദ്ധന്മാർക്ക് പൂർണ്ണമായും ലഭിച്ച വെളിപ്പാടാണ് കർത്താവിൻ്റെ മധ്യാകാശ വരവ്. കർത്താവായ യേശുവും അപ്പോസ്തലനായ പൗലോസും വെളിപ്പാടുകാരനായ യോഹന്നാനും ഇതിന് ആധാരമായ വചനങ്ങൾ സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും വെളിപ്പാട് പുസ്തകത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിൻ്റെ മധ്യാകാശ വരവിനെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും പഠനവും വളരെ കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. വിശുദ്ധിയും വേർപാടും ക്രൈസ്തവ ലോകത്തിന് അന്യപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ വരവ്, വിശുദ്ധി, വേർപാട് എന്നിവ ത്യജിച്ചാൽ സാൻമാർഗിക പ്രമാണങ്ങൾക്ക് അയവ് വരും. ക്രൈസ്തവ സഭ സമ്മിശ്ര ജനതയെക്കൊണ്ട് നിറയുന്നു. ഇസ്രായേൽ ജനം കനാനിൽ എത്താതെ മരുഭൂമിയിൽ പട്ടുപോയത് അവരുടെ മധ്യേ ഉണ്ടായിരുന്ന സമ്മിശ്ര ജാതികൾ നിമിത്തമാണ്. ഇന്ന് നമുക്കറിയാം, ഞായറാഴ്ച പള്ളിയിൽ വരും, മറ്റു ദിവസങ്ങളിൽ അന്യ ദൈവങ്ങളുടെ മുമ്പിൽ പോകുന്ന വിശ്വാസികളെയാണ് ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആത്മീയതയുടെയും അനാത്മീയതയുടെയും ഒരു വട്ടമേശ സമ്മേളനമായി ഇന്ന് ആത്മീയ ഗോളം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ നാം മറന്നു പോകരുത്. വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ കള്ളക്രിസ്തുക്കളുടെ രംഗപ്രവേശനം ഉണ്ടാകുമെന്ന് കാണുന്നു. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഉണ്ടാകും. ജാതികൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമുണ്ടാകും. ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകും. മാരക രോഗങ്ങൾ ഉണ്ടാകും. ക്രിസ്തു ഭക്തന്മാർക്കുണ്ടാകുന്ന പീഡനമുണ്ടാകും. കള്ളപ്രവാചകന്മാരുടെ വിളയാട്ടം ഉണ്ടാകും. ഇന്നീ കാലഘട്ടത്തിൽ കള്ളപ്രവാചകന്മാരുടെ വിളയാട്ടമാണ് നമ്മുടെ കൺമുമ്പിൽ ഓരോ ദിനവും നമുക്ക് കാണുന്നത്. അധർമ്മം വർദ്ധിക്കുന്നു, സ്നേഹം കുറയുന്നു. നോഹയുടെ കാലം പോലൊരു കാലഘട്ടമുണ്ടാകും, ലോത്തിന്റെ കാലഘട്ടം പോലുണ്ടാകും, അത്തിയുടെ തളിർപ്പുണ്ടാകും. ജ്ഞാനം വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. വിശ്വാസത്യാഗമുണ്ടാകും, ദുർഘട സമയങ്ങളുണ്ടാകും, മനുഷ്യ സ്വഭാവത്തിന് വേലിയേറ്റമുണ്ടാകും, നേരുള്ളവർ പരിമിതമായിരിക്കും, ഭൂമിയിൽ എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കപ്പെടും. ഈ ഒരു ലക്ഷണങ്ങൾ നാം കാണുമ്പോൾ കർത്താവിൻ്റെ വരവ് അടുത്തു എന്ന് വേണം നാം മനസ്സിലാക്കുവാൻ. കർത്താവിൻ്റെ വരവ് അടുത്ത ഈ കാലഘട്ടത്തിൽ നാം ചെയ്യേണ്ടത് അനുദിനം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി ജീവിക്കണം. കർത്താവിൻ്റെ മധ്യാകാശത്തിലെ വരവിനെക്കുറിച്ച് പ്രഘോഷിക്കണം. കൂടി വരുമ്പോഴൊക്കെയും കർത്താവിൻ്റെ മധ്യാകാശ വരവിനെക്കുറിച്ച് അന്യോന്യം പ്രബോധിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും വേണം. വിശുദ്ധ ജീവിതം നയിക്കണം. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ബോധവാന്മാരാകാത്തവർക്ക് വിശുദ്ധ ജീവിതം അസാധ്യമാണ്. അവൻ്റെ പ്രത്യക്ഷതയിൽ കൈവിടപ്പെട്ടു പോകാതിരിപ്പാൻ സദാസമയവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണം. ഇനിയും എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 37-ാം വാക്യം. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയിർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. 1 കൊരിന്ത്യർ 15:52. നമ്മുടെ ജീവനായ ക്രിസ്തു മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ തനിക്കായി കാത്തു നിൽക്കുന്നവർ അവനോട് കൂടെ തേജസ്സിൽ വെളിപ്പെടും. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപരായി രൂപാന്തരപ്പെടുത്തുവാനുള്ള സമയം ആയിരിക്കയാൽ ആ പ്രത്യാശയിൽ മുന്നേറുവാൻ കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.